Hello friends, Western സ്പീക്കറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാം എഴുതി വെച്ച് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ശരിക്കും ഒരു കോട്ടുണ്ട്, every dreamers are not winners, but every winners they are dreamers. Once more, every dreamers are not winners, but every winners they are dreamers. സ്വപ്നം കാണുന്ന എല്ലാവരും വിജയിക്കുന്നൊന്നുമില്ല, പക്ഷെ വിജയിക്കുന്ന എല്ലാവരും സ്വപ്നം കാണുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? സ്വപ്നം കാണുകയും അതിൻ്റെ ഒപ്പം കഠിനമായി അധ്വാനിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുക. അപ്പോൾ നമ്മളൊരു സ്വപ്നജീവിയായിട്ട് മാത്രം മാറാതെ നമ്മൾ കാണുന്ന സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടി കഠിനമായി അധ്വാനിക്കാനുള്ളൊരു മനസ്സുകൂടി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. എന്നാലാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. My dear friends, speak English, change your life. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എന്താ? ഓക്സിലറീസിൻ്റെ യൂസേജ് ആണ് നമ്മൾ പഠിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു ഓക്സിലറീസ് സിംഗുലർ ആൻഡ് പ്ലൂറൽ ഉണ്ടെന്ന് പഠിച്ചു. അതോടൊപ്പം തന്നെ ഓക്സിലറി പ്രസൻറ്റ് ടെൻസിൽ ഏതാണ് ഉപയോഗിക്കുന്നത്, പാസ്റ്റ് ടെൻസിൽ ഏതാണ് ഉപയോഗിക്കുന്നത് പഠിച്ചു. അപ്പോൾ ഓക്സിലറീസിൻ്റെ ക്ലാസ് ഇവിടെ തീരുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഓക്സിലറീസ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് ഫ്ലുവൻ്റ് ആവുള്ളൂ. പക്ഷേ ഇനിയുള്ള ക്ലാസ്സുകൾ, ഓക്സിലറീസിൻ്റെ ക്ലാസ്സുകൾ പഠിക്കുന്നതിന് മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ളതും ഏറ്റവും കൂടുതൽ അവർ കൺഫ്യൂസ്ഡ് ആവുന്ന സന്ദർഭങ്ങളെന്ന് പറയുന്നത് വൊക്കാബുലറി, അതായത് വെർബുകൾ യൂസ് ചെയ്യുന്ന സിറ്റുവേഷനിലാണ് അവർക്ക് പ്രോബ്ലം. അപ്പോൾ വെർബുകൾ തന്നെ പലതരത്തിലുള്ള വെർബുകളുണ്ട്. വെർബ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെയാണ് വെർബ് എന്ന് പറയുന്നത്. അതായത് സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവർത്തികളാണ് വെർബ്. ഇപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ് അല്ലേ? അപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് ടീച്ച്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്, അപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് ടോക്ക്. ഇപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് കമ്മ്യൂണിക്കേറ്റ് അല്ലേ? ഇപ്പം ഞാനിവിടെ നിൽക്കുകയാണ്, സ്റ്റാൻഡ്. നിങ്ങൾ കേൾക്കുകയാണ് അല്ലേ, ഹിയർ. നിങ്ങൾ കാണുകയാണ്, അപ്പോൾ സി ഓർ വാച്ച്. അപ്പം ഇതിനെയാണ് എന്ത് പറയുന്നത്? സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികളെയാണ് വേർബ് എന്ന് പറയുന്നത്. വെർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ, സബ്ജക്റ്റിൻ്റെയും ഒബ്ജക്റ്റിൻ്റെയും ഇടയിൽ നടക്കുന്ന പ്രവൃത്തികളെയാണ് വെർബ് എന്ന് പറയുന്നത്. And here I am going to express about verb. വെർബിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ വേർബ് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ വേർബ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, സബ്ജക്റ്റിൻ്റെയും ഒബ്ജക്റ്റിൻ്റെയും ഇടയിൽ നടക്കുന്ന പ്രവൃത്തിയാണ് വേർബ്. വെർബുകൾ തന്നെ ഇംഗ്ലീഷിൽ പലതരത്തിലുള്ള വെർബുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ റെഗുലർ വെർബുണ്ട്, ഇറഗുലർ വെർബുണ്ട്, ലിങ്കിങ് വെർബുണ്ട്, ട്രാൻസിറ്റീവ് വെർബുണ്ട്, ഇൻട്രാൻസിറ്റീവ് വെർബുണ്ട്, ഫിനിറ്റ് വെർബുണ്ട്, ഇൻഫിനിറ്റ് വെർബുണ്ട്. ഇങ്ങനെ വെർബുകളുടെ കാറ്റഗറി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. നമുക്കതൊന്നും അത്രയും ഡീപ്പായിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. അപ്പം നമ്മൾ അത് എങ്ങനെയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ വരും.
ഗ്രാമറിൻ്റെ ഡീപ്പായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് പിന്നെ എടുക്കും. അത് വളരെ കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ നമ്മൾ അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങളിതിൽ അത്രയും മാത്രം ഫോക്കസ് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ ഈ എടുക്കാൻ പോകുന്നത് വളരെ സീരിയസ് ആയിട്ട് പഠിക്കണം. വളരെ സിമ്പിൾ കാര്യമാണ്, പക്ഷെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മൾ കേട്ടിട്ടുണ്ട് ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ വെർബുകൾ മൂന്ന് തരത്തിലാണെന്ന്. നമ്മൾ പഠിച്ചിട്ടുള്ളത് V one, V two, V three എന്നാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? അതിനെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ verb present form, past form, past participle form. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ടെൻസസുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതായത് present form, past form, past participle എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കുന്നത് പ്രസൻറ്റ് പ്രസൻറ്റ് ഫോം പ്രസൻറ്റിൽ മാത്രം ഉപയോഗിക്കുന്നതാണ്, പാസ്റ്റ് ഫോം പാസ്റ്റിൽ മാത്രം ഉപയോഗിക്കുന്നതാണ്, പിന്നെ ഈ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എവിടെയാണ് ഉപയോഗിക്കുക, എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് കൺഫ്യൂഷൻ ഉണ്ടാകും. പക്ഷെ അങ്ങനത്തെ ഒരു ചിന്തയിലേക്കൊന്നും പോകണ്ട. അപ്പോൾ ഫ്യൂച്ചർ വെർബ് ഫോം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. ശരിക്കും മലയാളത്തിൽ അതുണ്ട്. മലയാളത്തിൽ പറയുമ്പോൾ ചെയ്യുന്നു, ചെയ്തു, ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ചെയ്യുമെന്ന് പറയുന്നത് മലയാളത്തിൽ ഫ്യൂച്ചർ ഫോമാണ്, ഞാൻ അവിടെ പോകും എന്നൊക്കെ പറയുന്നത് ഫ്യൂച്ചർ ഫോമാണ്. പക്ഷേ ഇംഗ്ലീഷിൽ അങ്ങനെ ഫ്യൂച്ചർ ഫോം ഇല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് present form, past form, past participle form എന്ന് പറയുന്നത് ടെൻസസുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് വെർബ് ഫോംസ് ഏതൊക്കെയാന്ന് നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ വെർബ് പഠിച്ചു, ആക്ഷൻ ആണെന്ന് പഠിച്ചു. അപ്പൊ നോക്കുമ്പോൾ വെർബിനെ നാല് തരത്തിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. Present form, past form, past participle form അല്ലേ? Past participle form. ഇപ്പോൾ വെർബിനെ നമ്മൾ ബേസിക്കലി ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്: present form, past form, past participle form. പിന്നെ ഒരു ഫോമും കൂടിയുണ്ട്, അതിനെയാണ് പറയുക പ്രസന്റ് പാർട്ടിസിപ്പിൾ. എന്താണ് പ്രസന്റ് പാർട്ടിസിപ്പിൾ? അപ്പൊ ഇങ്ങനെ നാല് തരത്തിലുണ്ട്. ഇതാണ് നമ്മൾ ഇനിയിപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ് ഫോംസ് എന്ന് പറയുന്നത്. പ്രസന്റ് ഫോം യൂസ് ചെയ്യും, പാസ്റ്റ് ഫോം യൂസ് ചെയ്യും, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം യൂസ് ചെയ്യും, പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം യൂസ് ചെയ്യും. നമ്മൾ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറയുമ്പോൾ നോക്കാം നമുക്ക് എന്താണെന്ന്. നോക്കി, ഗോ, ഇതാണ് പ്രസന്റ് ഫോം. ഗോ എന്ന് പറയുന്നത് പ്രസന്റ് ഫോമാണ്. ഗോ എന്ന് പറയുന്ന വേർബിന്റെ പാസ്റ്റ് ഫോം എന്ന് പറയുന്നത് വെന്റ് എന്നാണ്, നമുക്കറിയാം അല്ലേ? വെന്റ്. ഇനി അടുത്ത എന്താണ്? ഗോൺ എന്നാണ്. Gone, it's a past participle form. അപ്പൊ എന്താണ് പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം? നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഗോയിങ് അല്ലേ? ഇതിനെയാണ് പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ അങ്ങനെ എടുക്കാറില്ല അല്ലേ? അപ്പൊ നോക്കാം, ഗോ എന്ന് പറയുന്നത് പ്രസന്റ് ഫോം, വെന്റ് എന്ന് പറയുന്നത് പാസ്റ്റ് ഫോം, ഗോൺ എന്ന് പറയുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, ഗോയിങ് എന്ന് പറയുന്നത് verb I N G form അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഇങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഇത് നമുക്ക് ഡൗട്ട്സ് ഇല്ല അല്ലേ? ഇത് നമുക്കറിയാം, കൃത്യമായിട്ട് നമുക്കറിയാം. ഇതിങ്ങനെ പ്രസന്റ് ഫോം ഉണ്ട്, പാസ്റ്റ് ഫോം ഉണ്ട്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഇതിൻ്റെ യൂസേജ് ആണ് നമുക്ക് ശരിക്കും അറിയാത്തത്. നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രസന്റ് ഫോം എന്ന് പറയുന്നത് പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കും. അതായത് ഗോ എന്ന് പറയുന്ന വെർബ് ഫോം പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കും. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കാരണം നിങ്ങൾ നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുണ്ടാവില്ല. എങ്ങനെയാണ്? അപ്പൊ അതെങ്ങനെ എക്സാമ്പിൾ നിങ്ങൾ ചോദിക്കാം. നോക്കിയേ, he goes, he goes. അപ്പൊ പ്രസന്റ് ടെൻസിൽ ഗോ ഉപയോഗിച്ചു അല്ലേ? സിമ്പിൾ പ്രസന്റിൽ വെർബിനോട് ഇ എസ് ഫോം വരണം, E S I S form വരണമെന്നുകൊണ്ടാണ് ഈ ഗോസ് എന്ന് പറയുന്നത്. അത് നമുക്ക് പിന്നെ പഠിക്കാം കേട്ടോ. അല്ലെങ്കിൽ they go അല്ലേ? They go. ഇപ്പൊ പ്രസന്റ് ടെൻസിൽ നിങ്ങൾ പഠിച്ചില്ലേ ഗോ ഉപയോഗിക്കുന്നത്? He goes, they go. ഇത് പ്രസന്റ് ടെൻസ്. ഇനി നമ്മൾ പാസ്റ്റ് പഠിക്കുമ്പോൾ എന്താണ് ഗോ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? എങ്ങനെയാ? He did go, he did go. അപ്പൊ ഗോ വന്നില്ലേ പാസ്റ്റില്? They did go. ഇത് പാസ്റ്റ്. അപ്പൊ പാസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. മീൻസ് പ്രസന്റ് വെർബ് ഫോം എന്ന് പറയുന്നത് പാസ്റ്റിൽ ഉപയോഗിക്കും. പിന്നെ എന്താ? He will go, they will go. ചിലർക്കിത് present ടെൻസിൽ ഉപയോഗിക്കുന്നു, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നു, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കുന്നു പറയുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ. അതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കും പലവരും. അതുകൊണ്ടാണ് ഞാൻ എക്സാമ്പിൾ തന്നത്. അപ്പോൾ വെർബ് പ്രസന്റ് ഫോം എവിടെ ഉപയോഗിക്കാം? നമുക്ക് പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ. ഈ കൺഫ്യൂഷനാണ് എല്ലാവരെയും പ്രശ്നം. എവിടെ ഉപയോഗിക്കണമെന്ന് അറിയില്ല. എവിടെ ഉപയോഗിക്കണമെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇത് പഠിക്കണം. ഇത് പഠിക്കാതെ അപ്പൊ പ്രസന്റ് വെർബ് ഫോം എവിടെയൊക്കെ ഉപയോഗിക്കാം? നിങ്ങൾ തന്നെ പറ പറഞ്ഞു പഠിക്കണം. പ്രസന്റ് വെർബ് ഫോം പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കാം, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കാം, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കാം. നിങ്ങൾ തന്നെ പറഞ്ഞു പഠിക്കണം. ഇനി നമുക്ക് നോക്കേണ്ടത് പാസ്റ്റ് വെർബ് ഫോം ആണല്ലേ? പാസ്റ്റ് വെർബ് ഫോം എന്ന് പറയുന്നത് പാസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാം. പാസ്റ്റ് വെർബ് ഫോം എപ്പോഴും പാസ്റ്റിൽ മാത്രം ഉപയോഗിക്കത്തുള്ളൂ. ഈ പാസ്റ്റ് വെർബ് ഫോം എന്ന് പറയുന്നത് പാസ്റ്റിൽ മാത്രം ഉപയോഗിക്കുക. അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചോളൂ. അത് പാസ്റ്റിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഇനി gone, past participle. Past participle എന്ന് പറയുന്നത് അതും പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കും. പാസ്റ്റ് പാർട്ടിസിപ്പിൾ വെർബ് ഫോം എവിടെയൊക്കെ ഉപയോഗിക്കും? പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കും. നോക്കാം നമുക്ക്. He he has gone.
He has gone present ടെൻസിൽ ഉപയോഗിച്ചില്ലേ? He has gone, ഇത് പ്രസന്റ് ടെൻസ് അല്ലേ? ഇനി he had gone past ടെൻസിൽ ഉപയോഗിച്ചില്ലേ? ഇനി എന്താണ്? He will have gone future ടെൻസിൽ ഉപയോഗിച്ചില്ലേ? അപ്പൊ ഈ കൺഫ്യൂഷൻ മാറണം. വെർബുകൾ എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള കൺഫ്യൂഷൻ മാറണം. വെർബ് പ്രസന്റ് ഫോം പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കാം, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കാം, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കാം. വെർബ് പാസ്റ്റ് ഫോം പാസ്റ്റ് ടെൻസിൽ മാത്രമേ ഉപയോഗിക്കൂ. അതെല്ലാം വ്യക്തമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വരും വീഡിയോകളിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. Okay, past participle form present ടെൻസിൽ ഉപയോഗിക്കാം, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കാം, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കാം. ഇനി ഗോയിങ് അല്ലെങ്കിൽ സ്പീക്കിംഗ് എന്ന് പറയുന്നത് എന്താ? നമുക്ക് പ്രസന്റ് ടെൻസിലും ഇപ്പൊ കണ്ടിന്യൂസ് ഫോം എടുക്കുക. നമുക്ക് പ്രസന്റ് ടെൻസിലും കണ്ടിന്യൂസ് ഫോം ഉണ്ട്, പാസ്റ്റ് ടെൻസിലും കണ്ടിന്യൂസ് ഫോം ഉണ്ട്, ഫ്യൂച്ചർ ടെൻസിലും കണ്ടിന്യൂസ് ഫോം ഉണ്ട്. അപ്പൊ ഈ ഗോയിങ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഉപയോഗിക്കാം. അതായത് ഇന്ന ടെൻസസ് എന്നില്ല. പ്രസന്റ് ടെൻസിലായാലും പാസ്റ്റ് ടെൻസിലായാലും ഫ്യൂച്ചർ ടെൻസിലായാലും നമുക്ക് എന്ത് ഉപയോഗിക്കാം? പ്രസന്റ് പാർട്ടിസിപ്പിൾ നമുക്ക് എല്ലാത്തിലും ഉപയോഗിക്കാം. ഇപ്പൊ വെർബുകൾ രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് റെഗുലർ വെർബ്, രണ്ട് ഇറഗുലർ വെർബ്. ഇറഗുലർ വെർബാണ് ഈ വന്നിരിക്കുന്നത്. Regular verb for example work, worked, worked, working. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ വെർബിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്? നോക്കിയേ, ഈ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഒന്ന് തന്നെയാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെർബുകളും ഇ ഡി ഫോം വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? അപ്പൊ ഇത് രണ്ടും ഒന്നാണ്, പക്ഷെ ഉപയോഗിക്കുന്നത് രണ്ട് രണ്ട് തരത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറയുന്നത് താഴെ ഇ ഡി ഫോംസ് വരുന്നതിനെ പറയുന്നത് റെഗുലർ വെർബ്സ് എന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളതിനെ പറയുന്നത് ഇറഗുലർ വെർബ്സ് എന്നുമാണ്. അപ്പൊ നിങ്ങൾ അത് ബേസിക്കലി ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ വെർബിൻ്റെ യൂസേജ് പഠിക്കുക. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, പ്രസൻറ്റ് വെർബ് ഫോം പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കാം, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കാം, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കാം. ഇതിനെ ടെൻസുമായിട്ട് കണക്ട് ചെയ്യരുത്, കാരണം ടെൻസുമായിട്ട് നമുക്ക് ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റൂല. പാസ്റ്റ് വെർബ് ഫോം പാസ്റ്റിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പാസ്റ്റ് പാർട്ടിസിപ്പിൾ പ്രസന്റിൽ ഉപയോഗിക്കാം, പാസ്റ്റിൽ ഉപയോഗിക്കാം, ഫ്യൂച്ചറിൽ ഉപയോഗിക്കാം. Then present participle, അതായത് ഗോയിങ് എന്ന് പറയുന്ന verb I N G forms വരുന്നതെല്ലാം പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കാം, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കാം, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാവിധ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. Thank you very much. God bless you.